Hi, welcome to e-talks English Academy. നമ്മളിന്ന് ഏഹ്, ഒരു സംഗതി ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയില്ലേ? ഏഹ്, അതങ്ങനെ ആയിരുന്നെങ്കിൽ ഞാനിതിങ്ങനെ ചെയ്യുമായിരുന്നു, അങ്ങനെ ആകുമായിരുന്നു എന്നൊക്കെ പറയില്ലേ? ആ രീതിയിലുള്ള കുറച്ച് സെൻറ്റൻസുകളൊന്ന് പരിചയപ്പെട്ടു നോക്കാം. എൻ്റെ കയ്യിൽ നിൻ്റെ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കോൾ ചെയ്യുമായിരുന്നു. എൻ്റെ കയ്യിൽ നിൻ്റെ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കോൾ ചെയ്യായിരുന്നു. If I had your number, I would call you. If I had ഉണ്ടായിരുന്നു എങ്കിൽ, if I had your number, I would call you എന്നാണ് പറയാം. അപ്പോൾ നിനക്കൊരു കാർ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ കൂടെ കൂടെ വരുമായിരുന്നു. എങ്ങനെ പറയാം? നിനക്കൊരു കാർ ഉണ്ടായിരുന്നെങ്കിൽ, if you had a car, അപ്പോൾ ഞാൻ വരുമായിരുന്നു. I would come with you. ഞാൻ വരുമായിരുന്നു. I will come എന്ന് പറഞ്ഞാൽ ഞാൻ വരും, I would come എന്ന് പറഞ്ഞാൽ ഞാൻ വരുമായിരുന്നു എന്നർത്ഥം. ഓക്കെ, അതേപോലെ മഴ പെയ്തിരുന്നെങ്കിൽ നീ നനഞ്ഞേനെ. മഴ പെയ്തിരുന്നെങ്കിൽ, if it had rained, you would have gotten wet. നീ നനഞ്ഞു പോയിട്ടുണ്ടാവുമായിരുന്നു എന്ന് പറയാം. ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇനിയൊരു സെൻറ്റൻസ് നിങ്ങൾക്ക് വേണ്ടി തരാണ്. നീ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു കേക്ക് വാങ്ങിച്ചേനെ. നീ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനൊരു കേക്ക് വാങ്ങിച്ചേനെ എന്നെങ്ങനെ ഇംഗ്ലീഷ് പറയാം? അതൊന്ന് എൻ്റെ വീഡിയോയുടെ കൂടെ കമൻ്റായിട്ടൊന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഗ്രൂപ്പിലുണ്ടാവും. ഓക്കെ, ഈ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇതിനോട് കൂടെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Have a nice day. Good bye.